നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ, അതായത് ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ഉണ്ടായ സർവനഷ്ടം എന്ന് പറയുന്നത് അത് ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കാണ്. എന്നിട്ടും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത് ഷാ. പലതവണയായി മുന്നറിയിപ്പ് സംസ്ഥാനത്തിന് കൊടുത്തിരുന്നുവെന്നും ഇത് അങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലുമാണ് അമിത് ഷാ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അതായത് അമിത് ഷാ ഇവിടെ ശക്തമായ രാഷ്ട്രീയം കളിക്കുന്നു, പകവീട്ടൽ നയവുമായി തുടരുന്നു. ഇങ്ങനൊരു വ്യക്തിയെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ മാറ്റി നിർത്തേണ്ട സാഹചര്യമാണെന്ന് കോൺഗ്രസ് വെറുതെ പറയുന്നതല്ല. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തുടക്കം മുതൽ തന്നെ രാജ്നാഥ് സിംഗുമായി മാത്രം ബന്ധപ്പെടുകയും രാജ്നാഥ് സിംഗിനോട് മാത്രം വിശദീകരണം കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ, ഉത്തരവാദിത്തപ്പെട്ട ക്യാബിനറ്റ് മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹവുമായി സംസാരിച്ചത്. അമിത് ഷാ എന്ന വ്യക്തിയോട് സംസാരിക്കുന്നത് ഒരു രീതിയിലും ഗുണകരമല്ല എന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല, കോൺഗ്രസിന് മാത്രമല്ല, ഏതൊരു എം പിക്കും കൃത്യമായി അറിയാം. അത് NDA മുന്നണിയിലല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള ആരെയും വകവയ്ക്കാനോ ഗൗനിക്കാനോ അമിത്ഷായ്ക്ക് താല്പര്യമില്ല. കാരണം അമിത് ഷാ വിചാരിക്കുന്നത് ഇന്ത്യ മുഴുവൻ അമിത്ഷായുടെ കയ്യിലാണ് എന്ന രീതിയാണ്. ഇന്ത്യയിൽ എന്തും നടപ്പിലാക്കാനുള്ള അധികാരം, ഒറ്റയ്ക്ക് തീരുമാനിക്കാനുള്ള അധികാരം എല്ലാം തനിക്കും നരേന്ദ്രമോദിക്കുമാണ് എന്ന് വിചാരിക്കുന്ന ഈ മനുഷ്യനെ പറഞ്ഞു തിരുത്താനൊന്നും കഴിയില്ല. നമുക്കറിയാം, നിരവധിയായ തവണകളിൽ അമിത്ഷായ്ക്കെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങൾ കോടതിയിൽ വന്നിട്ടുണ്ട്. ഗുജറാത്തിലെ പ്രശ്നങ്ങൾ അതിസങ്കീർണമായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു പകയുടെ രാഷ്ട്രീയമാണ് ഈ വ്യക്തി ജീവിതത്തിൽ ബിൽഡപ്പ് ചെയ്തെടുത്തത്. എല്ലാവരോടും പകയും വിദ്വേഷവും വെച്ച് മാത്രം പുലർത്തുന്ന ഒരു നേതാവ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഇങ്ങനെ അപൂർവമായ ചില ജന്മങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് കോൺഗ്രസ് അതുകൊണ്ട് തന്നെയാണ് അക്ഷരം പ്രതി തെറ്റാതെ പറയുന്നു. ദുരന്തമുഖത്ത് പോലും പച്ചയ്ക്ക് രാഷ്ട്രീയം പറയാൻ ഒരു മടിയും കാണിക്കാത്ത അമിത്ഷായെ പോലുള്ളവർക്ക് ഈ രീതിയിൽ ജനങ്ങളെ സേവിക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ സ്വാഭാവികമായും അവർ ചെയ്യുന്ന ഉപകാരങ്ങൾ, അതും തിരിച്ച് ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെ ഒരു ഉപാധിയും വയ്ക്കാതെ നൽകുന്ന ഉപകാരങ്ങൾ കാണുമ്പോൾ, അതെങ്കിലും കാണുമ്പോൾ ഇളിഭ്യത തോന്നുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. അമിത്ഷായും അമിത്ഷായുടെ മകൻ ജയ്ഷായും ഇന്ത്യയിൽ എല്ലാ രീതിയിലും സമ്പന്നരായവരാണ്. അതിന് വളക്കൂറായി രാഷ്ട്രീയം എല്ലാ രീതിയിലും ഉപയോഗിച്ചവരാണ്. അമിത്ഷായുടെ മകൻ ജയ്ഷായ്ക്ക് വെറും 35 വയസ്സായതേ ഉള്ളൂ. അതിനിടയിൽ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ ശതകോടീശ്വരനായി മാറുകയും ആസ്തി പതിന്മടങ്ങ് 1000 ഇരട്ടിയായി വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനെക്കുറിച്ചൊന്നും ആർക്കും ഒരു അന്വേഷണവുമില്ല, ഒരു പരാതിയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ കേരളത്തിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് അവിടുത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പോലും കേന്ദ്രത്തിന് താല്പര്യമില്ല. സുരേഷ് ഗോപി ഇതിനെക്കുറിച്ച് മറുപടി പറയാൻ താല്പര്യപ്പെടാതെ മാധ്യമങ്ങളോട് കയർക്കുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു നടത്തിയത്. ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, BJPക്കാരെ, അതായത് മരവാഴകൾ എന്ന് തന്നെ പറയേണ്ടി വരും, അവരെ ജയിപ്പിച്ച് വിട്ടിട്ട് ഒരു ഉപയോഗവുമില്ല എന്ന് കോൺഗ്രസ് വെറുതെ പറയുന്നതല്ല. ഇടതുപക്ഷത്തിനോട് കാണിക്കുന്ന മാന്യത പോലും കോൺഗ്രസിന് BJPയോട് കാണിക്കേണ്ട കാര്യമില്ല. കാരണം ദുരന്തമുഖത്ത് രാഷ്ട്രീയം കളിക്കുന്ന, നെറികെട്ട രാഷ്ട്രീയം കളിക്കുന്നവർ ഇവർ മാത്രമേ ഉള്ളൂ. 360-ലധികം മരണമുണ്ടായിട്ടും 200-ലധികം പേരെ ഇപ്പോഴും കാണാമറയത്താകുമ്പോഴും വലിയ രീതിയിൽ നഷ്ടങ്ങൾ സംഭവിച്ച് എല്ലാം തകർന്ന് തരിപ്പണമായി ഇരിക്കുന്ന മനുഷ്യരുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് റെഡ് അലർട്ട് തന്നില്ലേ, നിങ്ങൾക്കെല്ലാം മുന്നറിയിപ്പ് തന്നില്ലേ, ഇനി ഞങ്ങൾ എന്ത് വേണം എന്ന് ചോദിക്കുന്ന അമിത്ഷായോട് ഇതിൽ കൂടുതൽ എന്ത് പറയാനാണുള്ളത്?